B J പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിന് ശേഷം അണ്ണാമലൈക്ക് പാർട്ടിയിൽ നിർണായക സ്ഥാനം നൽകുമെന്ന് സൂചന. ദേശീയതലത്തിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അണ്ണാമലയെ ഏൽപ്പിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ ജനറൽ സെക്രട്ടറി പദവി നൽകാനാണ് നീക്കം. അടുത്ത മാസം പകുതിയോടെ നടക്കാനിരിക്കുന്ന ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും തീരുമാനമെന്നാണ് report. B J P Anna D M K സഖ്യ രൂപീകരണത്തിന്റെ ഭാഗമായാണ് ഇ പി എസ് വിഭാഗവുമായി ഇടഞ്ഞു നിന്നിരുന്ന അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയത്. ആന്ധ്രാപ്രദേശിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ രാജ്യസഭയിലേക്ക് അണ്ണാമലയെ എത്തിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും ബി ജെ പിയുടെ ദേശീയ കൗൺസിൽ അംഗമെന്ന അപ്രധാന പദവിയിൽ തുടരുകയായിരുന്നു ഗൗണ്ടർ സമുദായാംഗം കൂടിയായ ഈ മുൻ I P S officer. B J P A I A D M K പങ്കാളിത്തത്തിനെതിരെ താൻ പ്രവർത്തിക്കുന്നുവെന്ന ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്ന് ഈ ആരോപണങ്ങൾ തള്ളിയിരിക്കുകയാണ് ബി ജെ പി തമിഴ്നാട് മുൻ അധ്യക്ഷൻ K Annamalai. B J P സംബന്ധിച്ചിടത്തോളം തങ്ങൾ മറ്റുള്ളവരെ വഞ്ചിക്കുകയോ വഞ്ചിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നും തങ്ങളുടെ വളർച്ചയ്ക്കായി ആരിൽ നിന്നും പിടിച്ചുപറിക്കുകയോ ഒരു പാർട്ടിയെ താഴേക്ക് തള്ളുകയോ ചെയ്യുന്നില്ല എന്നും ANNAMALAI പറഞ്ഞു. B J P A I A D M K സഖ്യത്തോടുള്ള നിസ്സംഗതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളോടും അദ്ദേഹം പ്രതികരിച്ചു. സഖ്യത്തിനെതിരെ ഞാൻ എവിടെയാണ് സംസാരിച്ചതെന്നും എപ്പോഴാണ് അധികാര പങ്കിടൽ പറഞ്ഞതെന്നും ANNAMALAI ചോദ്യമുയർത്തി. A I A D M കെയുടെ യാത്രയിൽ നിന്ന് താൻ വിട്ടുനിന്നത് ഭിന്നതയുണ്ടാക്കിയെന്ന ആരോപണത്തിൽ ANNAMALAI തന്റെ തീരുമാനത്തെ ന്യായീകരിച്ചു. താൻ എന്തിന് യാത്രയിൽ ചേരണം? താൻ യാത്ര തുടങ്ങിയപ്പോൾ മുൻ A I A D M K മന്ത്രിമാരും യാത്രയിൽ പങ്കെടുത്തു. അവർ യാത്ര തുടങ്ങിയപ്പോൾ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റും മറ്റ് നേതാക്കളും യാത്രയിൽ പങ്കെടുത്തു. താൻ ഒരു കാര്യകർത്താവാണ്. പ്രധാനപ്പെട്ട നേതാക്കൾ യാത്രയിൽ പങ്കെടുത്തു. ക്ഷണിക്കപ്പെടാതെ ഞാൻ എവിടേക്കും പോകില്ല. തനിക്ക് ആത്മാഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.